തുടർച്ചയായ മൂന്നാം മത്സരത്തിലും വിജയം ഉറപ്പാക്കിയതിനു ശേഷം മത്സരം കൈവിട്ടിരിക്കുകയാണ് Rajasthan Royals. ഡൽഹിയോടും ലക്നൌവിനോടും അവസാന നിമിഷം കളി കൈവിട്ട റോയൽസ് ഇന്നലെ ആർ സി ബിക്കെതിരെയും അത് ആവർത്തിച്ചു. ഇതിനിടയിൽ രാജസ്ഥാന്റെ താൽക്കാലിക നായകൻ റിയാൻ പരാഗിന്റെ ഒരു തെറ്റായ തീരുമാനം കൂടി ചർച്ചയാവുകയാണ്. ആർ സി ബി ബാറ്റിംഗ് കോച്ചായ ദിനേശ് കാർത്തിക് അടക്കം ഇക്കാര്യം പരോക്ഷമായി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ആർ സി ബിക്ക് മികച്ച തുടക്കമാണ് ലഭിച്ചത്. പവർ പ്ലേയിൽ തകർത്തടിച്ച കോഹ്ലി സാൾട്ട് സഖ്യം ആർ സി ബിക്ക് സ്വപ്നതുല്യ തുടക്കമാണ് നൽകിയത്. എന്നാൽ പരാഗ് കൃത്യമായ തീരുമാനം എടുത്തിരുന്നുവെങ്കിൽ പവർ പ്ലേയിൽ വിരാട് കോഹ്ലിയെ Rajasthan Royals ഇന് പൂട്ടാമായിരുന്നു. പവർ പ്ലേയിൽ ആദ്യ ഓവർ എറിഞ്ഞത് ജോഫ്ര ആർച്ചറായിരുന്നു. രണ്ടാമത്തെ ഓവർ എറിഞ്ഞത് അഫ്ഗാൻ ബോളർ ഫസൽ ഫാറൂഖിയായിരുന്നു. ഇരുവരും ആദ്യ സ്പെല്ലിൽ രണ്ടോവർ വീതം എറിഞ്ഞു. അഞ്ചാം ഓവറിൽ മൂന്നാം ബോളറായി പരാഗ് കൊണ്ടുവന്നത് സ്ഥിരം ചെണ്ടയായ തുഷാർ ദേശ്പാണ്ഡെയാണ്. ആറാം ഓവറിൽ നാലാം ബോളറായാണ് മത്സരത്തിൽ സന്ദീപ് ശർമ്മ എത്തിയത്. എന്നാൽ സന്ദീപ് ശർമ്മയും വിരാട് കോഹ്ലിയും തമ്മിലുള്ള കണക്കുകൾ നായകൻ റിയാൻ പരാഗിന് അറിയില്ലായിരിക്കാം. കോഹ്ലിക്കെതിരെ വളരെ മികച്ച റെക്കോർഡുള്ള താരമാണ് സന്ദീപ് ശർമ്മ. I P എല്ലിൽ ഇതിനകം ഏഴ് തവണ അദ്ദേഹം കോഹ്ലിയെ പുറത്താക്കിയിട്ടുണ്ട്. R C B coach Dinesh Karthik ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. കളിക്കിടെ ഡഗൌട്ടിൽ വെച്ച് കമന്റേറ്റർമാരുമായി തത്സമയം കളിയെക്കുറിച്ച് സംസാരിക്കവെയാണ് കോഹ്ലിക്കെതിരെയുള്ള സന്ദീപിന്റെ റെക്കോർഡിനെക്കുറിച്ച് കാർത്തിക് പരാമർശിച്ചത്. എന്നാൽ കോഹ്ലി ക്രീസിൽ സെറ്റായതിനു ശേഷം മത്സരത്തിന്റെ ആറാം ഓവറിലാണ് പരാഗ് സന്ദീപ് ശർമ്മയെ കൊണ്ടുവന്നത്. കുറച്ച് നേരത്തെ സന്ദീപിനെ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ പവർ പ്ലേയിൽ കോഹ്ലിയെ റോയൽസിന് കുരുക്കാമായിരുന്നു. എന്നാൽ പരാഗ് അത് ചെയ്തില്ല. സഞ്ജുവായിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഇത് നടന്നേനെ. കാരണം ബാറ്റർമാരുടെ ദൗർബല്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന നായകനാണ് Sanju Samson.